ഗുജറാത്തിലെ വിസ്മയകരമായ അഡാലജ് വാവ് പൗരാണിക കെട്ടിടകലകളുടെ മികവ് പ്രകടമാക്കുന്ന ഒരു ഉദാഹരണമാണ്. ഇത് ശില്പകലകളുടെ അത്ഭുതമെന്ന നിലയ്ക്ക് മാത്രം നിലകൊള്ളുന്നതല്ല. പാരമ്പര്യത്തിൻ്റെ സമ്പത്തും ജലസംരക്ഷണത്തിൻ്റെ സവിശേഷതയും ഒക്കെ ഇതിൽ കാണാൻ സാധിക്കും. അഡാലജ് വാവ് ഒരു ഭാവനാപൂർണമായ സ്ഥലം തന്നെയാണ്. വ്യത്യസ്തമായ ഓർമ്മകളും ഒക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഇതിനൊരു ചരിത്രമുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ രാജ്ഞി രുദബായി തൻ്റെ ഭർത്താവ് റാണാവീർ സിംഗിൻ്റെ സ്മരണാർത്ഥം ഈ വാവ് പണിതു എന്നാണ് കഥ. ജലക്ഷാമം നേരിടുന്നതിന് മാത്രമല്ല, പുനരുജ്ജീവനത്തിനായും ഇത് ആകർഷകമായ ഒരു പുരാതന സ്ഥലമായിരുന്നു. കഥയിൽ ഇങ്ങനെയാണ്: മുസ്ലിം രാജാവ് രുദ്രാബായിയുടെ ഹസ്ബൻഡ് മരിച്ച സമയത്ത്, റാണ മരിച്ച സമയത്ത് വിവാഹം കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും അതിന് താൻ വണങ്ങാം, പക്ഷെ എൻ്റെ ഭർത്താവിൻ്റെ സ്വപ്നമായിരുന്ന ഈ Step well പണി തീർത്തു തരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അതനുസരിച്ച് മുസ്ലിം ഭരണാധികാരി അത് തീർത്തു കൊടുക്കുകയും പക്ഷെ അവസാന നിമിഷം ഇത് തീർന്ന കഥ അറിഞ്ഞതും ഉടനെ തന്നെ രുദ്രാബായി ആ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നുള്ളതുമാണ് കഥ. മിഡീവിയൽ ഇന്ത്യയിലെ ഒരു സ്ത്രീയുടെ ഒരു ആർട്ടിസ്റ്റിക്കായിട്ടുള്ള വിഷണറി ലീഡറുടെ ഒരു മനക്കരുത്തിൻ്റെ, ഒരു സ്നേഹത്തിൻ്റെ, ഒരു ഡെഡിക്കേഷൻ്റെ കഥ കൂടിയാണ് ഈ ഹിസ്റ്റോറിക്കൽ മോണ്യുമെൻറ്റ് നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്നത്. ഒരു സ്ത്രീയുടെ contribution, recognising that contribution of patronage എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് പവറും ഇൻഫ്ലുവൻസും എത്രത്തോളം ഉണ്ടായിരുന്നു ഒരു സ്ത്രീക്ക് എന്നതിൻ്റെ ഒരു കാഴ്ചയാണ് Step well നമുക്ക് കാണാൻ സാധിക്കുന്നത്.